ഏതിളകാത്ത കറയെയും ഇളക്കും സൂത്രം. വെള്ളത്തിൽ ലയിക്കുന്നൊരു വാതകമാണ് അമോണിയ. വീട് വൃത്തിയാക്കുമ്പോൾ അമോണിയയ്ക്ക് പല അത്ഭുതങ്ങളും കാണിക്കാൻ കഴിയും. വീടിന്റെ തറയിലെയും മറ്റ് പല ഭാഗങ്ങളിലെയും അഴുക്ക് നീക്കം ചെയ്യാൻ അമോണിയ വളരെ ഫലപ്രദമാണ്. വീട് വൃത്തിയാക്കുമ്പോൾ ഒരിക്കലും ബ്ലീച്ചും അമോണിയയും കൂട്ടിക്കലർത്തി ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വളരെ അപകടകരമായ രാസപ്രവർത്തനത്തിന് കാരണമാകും. അമോണിയയുടെ വീട്ടിലെയും പൂന്തോട്ടത്തിലെയും ചില ഉപയോഗങ്ങളിതാ. ഓവൻ വൃത്തിയാക്കാൻ. രൂക്ഷമായ രാസവസ്തുക്കൾ ഉപയോഗിക്കാതെ ഓവൻ വൃത്തിയാക്കാൻ അമോണിയ സഹായിക്കും. രാത്രിയിൽ ഒരു കപ്പ് അമോണിയ ചേർത്ത് ചുടുവെള്ളം ഒഴിച്ചു വെക്കുക. പിറ്റേ ദിവസം ഓവന്റെ ഭിത്തികളും തട്ടുകളും തുടച്ച് വൃത്തിയാക്കാം. ഇങ്ങനെ അധിക ചെലവും രാസവസ്തുക്കളുടെ ഉപയോഗവുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഓവൻ വൃത്തിയാക്കാൻ കഴിയും. ഗ്യാസ് ഓവൻ ആണെങ്കിൽ ഗ്യാസും പൈലറ്റ് ലൈറ്റും ഓഫ് ചെയ്ത് വെക്കുക. സ്ഫടികം ഡിഷ് ടവൽ കൊണ്ട് പൊതിഞ്ഞ് ചുടുവെള്ളം നിറച്ച് സിങ്കിൽ വെച്ച് ഡിഷ് സോപ്പ് ഉപയോഗിച്ച് കഴുകുക. ഓരോ ഗ്ലാസുകളായി കഴുകി വെള്ളം കളഞ്ഞതിനു ശേഷം ബേസിൻ വീണ്ടും നിറയ്ക്കുക. സ്ഫടികം പൊട്ടാതിരിക്കാൻ ഡിഷ് ടവൽ മാറ്റരുത്. ഡിഷിലെ വെള്ളത്തിൽ ഒന്നോ രണ്ടോ സ്പൂൺ അമോണിയ ചേർത്ത് കുറച്ചു നേരം മുക്കി വെക്കുക. സ്ഫടികം പുറത്തെടുത്ത് നേർത്ത ടവൽ കൊണ്ട് തുടച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. തിളക്കമുണ്ടാകുന്നതിനായി പതുക്കെ തുടയ്ക്കുക. നിശാശലഭങ്ങളെ അകറ്റാൻ ഒരു പരന്ന പാത്രത്തിൽ അമോണിയ എടുത്ത് അതിൽ കുറച്ച് പഞ്ഞി മുക്കി വെക്കുന്നതിലൂടെ നിശാശലഭങ്ങളെ അകറ്റാൻ കഴിയും. നിശാശലഭങ്ങളുടെ ശല്യമുള്ളിടത്ത് ഈ പാത്രം കൊണ്ട് വെക്കുക. ഭക്ഷണം വെച്ചിരിക്കുന്ന സ്ഥലമാണെങ്കിൽ അവ മാറ്റിയതിനു ശേഷം വേണം ഇങ്ങനെ ചെയ്യാൻ. ധാന്യങ്ങളിലും മാവുകളിലും ഇവ മുട്ടയിടുമെന്നതിനാൽ ഭക്ഷ്യവസ്തുക്കൾ പരിശോധിക്കുക. ഇവ കളയുകയും അടച്ച പാത്രങ്ങൾ ലഭ്യമാകുന്നവ വാങ്ങുകയും ചെയ്യാം. സ്വർണത്തിലെയും വെള്ളിയിലെയും ക്ലാവ് കളയാം. സിൽവർ പോളിഷ് ഉപയോഗിച്ച് വെള്ളിയിലെ ക്ലാവ് എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ കഴിയും. എന്നാൽ കട്ടി കൂടിയ പാട ചിലപ്പോൾ വെല്ലുവിളിയാകും. ഇതിന് പരിഹാരമായി അമോണിയ ഉപയോഗിക്കാം. ഒരു പാത്രത്തിൽ അമോണിയ എടുത്ത് വെള്ളി അതിലിടുക. 10 മിനിറ്റിന് ശേഷം ആവശ്യമെങ്കിൽ ഇത് ആവർത്തിക്കുക. ക്ലാവ് അമിതമായാൽ ഇത് ഫലപ്രദമായി എന്ന് വരില്ല. പരിചയസമ്പന്നരായവരുടെ സേവനം തേടേണ്ടി വരും. മാലിന്യങ്ങളിൽ നിന്നും മൃഗങ്ങളെ അകറ്റാം. ഭക്ഷണത്തിന്റെയും മറ്റും അവശിഷ്ടങ്ങൾ കളയാൻ കെട്ടിവെച്ചിരിക്കുന്ന കവർ രാത്രിയിൽ ജന്തുക്കൾ വലിച്ചു വാരിയിടാറുണ്ടോ? അമോണിയ ഉപയോഗിച്ച് അതിന് പരിഹാരം കാണാം. മാലിന്യങ്ങൾ ഇടുന്ന ബാഗിൽ കുറച്ച് അമോണിയ ഇടുക. ഇവ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ചീഞ്ഞ മണം കാരണം മൃഗങ്ങൾ അകന്നു പോകും.
മാലിന്യമിടുന്ന പാത്രത്തിന്റെ അടിയിൽ അമോണിയയിൽ മുക്കിയ തുണിക്കഷ്ണങ്ങളും നിശാശലഭങ്ങളെ അകറ്റുന്ന ഗുളികകളും ഇടാം. എളുപ്പത്തിൽ ഫലം ലഭിക്കുന്നതിന് അമോണിയ ഉപയോഗിക്കുന്നത് നല്ലതാണ്. വസ്ത്രങ്ങളിലെ കറ നീക്കം ചെയ്യാം. വസ്ത്രങ്ങളിലെ കറകൾ നീക്കം ചെയ്യാൻ വളരെ പ്രയാസമാണ്. കുട്ടികൾ വസ്ത്രങ്ങളിൽ എപ്പോഴും ഇത്തരം കറകളാക്കുന്നവരാണ്. അവരുടെ സ്കൂൾ യൂണിഫോമുകളിൽ നിന്നും ഇത്തരം കറകൾ നീക്കുകയെന്നത് നിങ്ങളുടെ ശീലമായി മാറും. വസ്ത്രങ്ങളിൽ നിന്നും കറകൾ നീക്കാനുള്ള ഒരു എളുപ്പ വഴി ഇതാ. വസ്ത്രങ്ങളിലെ കറ: 1/4 ലിറ്റർ വെള്ളം, 5 ടീസ്പൂൺ ഡിഷ് ഡിറ്റർജന്റ്, 1 ടീസ്പൂൺ ammonia എന്നിവ എടുത്ത് കൂട്ടിയിളക്കുക. വസ്ത്രങ്ങൾ 5 മിനിറ്റ് നേരം ഇതിൽ കുതിർത്ത് വെക്കാം. പിന്നീട് ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചു കഴുകുക. പിന്നീട് സാധാരണ പോലെ കഴുകിയെടുക്കുക. ഈ നുറുങ്ങ വിദ്യകൾ നിങ്ങൾക്ക് ഫലം നൽകുമെന്ന കാര്യം തീർച്ച. ഈ പൊടിക്കൈകൾ മറ്റുള്ളവരിലേക്കും പങ്കിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.